സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും case. പ്രകൃതിവിരുദ്ധ പീഡനത്തിനാണ് case. സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചെന്ന കേസിൽ കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതിയിലാണ് കേസെടുത്തത്. കോഴിക്കോട് കസബ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം case എടുത്തിട്ടുണ്ട്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, ഇത് രണ്ടാം തവണയാണ് ഒരു യുവാവ് ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വരുന്നത്. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ചു എന്നുള്ളതാണോ ഈ പുതിയ പരാതിയിൽ പറയുന്നത്? ഗോകുൽ കെ വേണുഗോപാൽ.
രഞ്ജിത്തിനെതിരെ രണ്ടാമത്തെ കേസാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. ആദ്യം ബംഗാൾ സ്വദേശിയായിട്ടുള്ള നടിയുടെ പരാതിയിൽ case രജിസ്റ്റർ ചെയ്തു. പിന്നാലെ ഈ രഞ്ജിത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി കോഴിക്കോട് മാങ്കാവ് സ്വദേശിയായ യുവാവ് രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. 2012 ബാംഗ്ലൂരിലെ ഒരു ഹോട്ടലിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു യുവാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞത്. പിന്നീട് ഇദ്ദേഹം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ കമ്മിറ്റിക്ക് മുമ്പിൽ ഇന്നലെ മൊഴി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ കോഴിക്കോട് വെച്ചിട്ട് യുവാവിന്റെ മൊഴി ഐശ്വര്യ ഡോങ്ക്രയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ രഞ്ജിത്തിനെ പ്രതി ചേർത്തുകൊണ്ട് കോഴിക്കോട് കസബ പോലീസ് case രജിസ്റ്റർ ചെയ്തത്. പ്രകൃതി വിരുദ്ധ പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് case രജിസ്റ്റർ ചെയ്തത്. ജാമ്യമില്ലാത്ത വകുപ്പുകളൊക്കെ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
തീർച്ചയായും ഈ ഇത്രയും നാൾ ഇയാൾ അത് പഴയ എന്ന് നടന്ന case, എന്ന് നടന്ന സംഭവം എന്നാണ് ഇയാൾ പറയുന്നത്. പഴയ പരാതിയാണോ അതോ പുതിയ സംഭവമാണോ ഗോകുൽ? അതറിയാൻ കഴിയുന്നുണ്ടോ?
2012 ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന് പറയുന്ന മമ്മൂട്ടി സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് renjith ഈ യുവാവുമായി പരിചയപ്പെടുന്നത്. അന്ന് ഈ യുവാവ് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം രഞ്ജിത്തിനോട് പ്രകടിപ്പിച്ചപ്പോൾ അതിന് പിന്നാലെ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് പിന്നാലെ തന്നെ ബാംഗ്ലൂരിലെ ഒരു ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. സിനിമയിൽ അഭിനയിക്കാൻ അവസരം തരാമെന്ന് പറഞ്ഞായിരുന്നു വിളിച്ചു വരുത്തിയത്. അന്ന് 21-കാരനായിട്ടുള്ള യുവാവ് ഇവിടെ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ബാംഗ്ലൂരിൽ പോവുകയും രഞ്ജിത്തിനെ കാണുകയും ചെയ്തു എന്നാണ് പറഞ്ഞത്. അന്ന് രാത്രി, ഒരു ദിവസം രാത്രിയാണ് ഇയാൾ ബാംഗ്ലൂരിലെ ഹോട്ടലിലെത്തുന്നത്. ഇയാൾ ഹോട്ടലെത്തുന്ന സമയത്ത് renjith മദ്യപിച്ചിരുന്നു. മദ്യപിച്ചിരുന്ന renjith ഇയാളോട് വിവസ്ത്രനാവാൻ ആവശ്യപ്പെടുകയും ഇയാളുടെ നഗ്നത ഉള്ള ദൃശ്യങ്ങളൊക്കെ പകർത്തുകയും ചെയ്തിരുന്നതായി ഈ യുവാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ മൊഴി നൽകിയിരുന്നു. അന്ന് ഇദ്ദേഹത്തെ, യുവാവിനെ renjith ദുരുപയോഗം ചെയ്തതായും ഇദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയതായും ഇന്നലെ ഈ ചോദ്യം ചെയ്യൽ, ക്ഷമിക്കണം, മൊഴിയെടുക്കലിന് ശേഷം യുവാവ് പറഞ്ഞിട്ടുണ്ട്. 12 വർഷം മുമ്പ് പഴക്കമുള്ള കേസാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് renjith ഇത്തരത്തിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സിനിമാ ലോകത്ത് തന്നെയുള്ള അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ആളുകളോടും പങ്കുവച്ചിരുന്നതായും പരാതിപ്പെട്ടിരുന്നതായും യുവാവ് പറഞ്ഞിരുന്നു. അത്തരത്തിൽ ഇടവേള ബാബുവിനോട് തനിക്കുണ്ടായ ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ ഇടവേള ബാബു ഉൾപ്പെടെയുള്ള ആളുകളും ഈ renjith പെരുമാറിയതിന് സമാനമായ രീതിയിൽ പെരുമാറി എന്നൊരു കാര്യവും മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് രഞ്ജിത്തിന് എതിരെ മാത്രമാണ്. കോഴിക്കോട് കസബ പോലീസാണ്.
തീർച്ചയായും കോഴിക്കോട് ആണ് ഇത്തരത്തിൽ രഞ്ജിത്തിനെതിരെ മറ്റൊരു യുവാവ് കൂടി പ്രകൃതി വിരുദ്ധ പീഡനം നടത്തി എന്നുള്ള പരാതി നൽകുന്നത്. അതിന്മേൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.